കോൺഗ്രസിനെയും അതിന്റെ പാരമ്പര്യത്തെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഉത്തരേന്ത്യയിലെ മുതിർന്ന വോട്ടർമാർ പുതിയ വാർത്തയെ ഹൃദയം തുറന്നാണ് സ്വീകരിച്ചത്. അവരുടെ പ്രിയങ്കരിയായ നേതാവ് ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമുള്ള കൊച്ചുമകൾ പ്രിയങ്ക രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നത് ഉത്തരേന്ത്യൻ ഗ്രാമവാസികൾ ഏറെ നാളായി ആഗ്രഹിച്ച മോഹമാണ്. അതാണ് AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ നിയമിച്ചതിലൂടെ കോൺഗ്രസ് സാധിച്ചു കൊടുത്തത്. അതിന്റെ പ്രതിഫലം ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ബെൽറ്റിൽ വോട്ടർമാർ തിരികെ നൽകും എന്നാണ് പ്രതീക്ഷ. ഈ വരുന്ന ഫെബ്രുവരി ആദ്യ ആഴ്ച തന്നെ ചുമതലയെടുക്കാനാണ് പ്രിയങ്ക ഗാന്ധിക്ക് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് കോൺഗ്രസ് പ്രിയങ്കയെ ഏൽപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ തലപ്പത്തേക്ക് പ്രിയങ്ക വന്നു കാണണം എന്ന് വളരെ നാളായി ആഗ്രഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തോടെയാണ് വാർത്തയെ ശ്രവിച്ചത്. നേരത്തെ ഉത്തർപ്രദേശിലെ സോണിയാഗാന്ധിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കുമൊപ്പം റായ്ബറേലിയിലും അമേഠിയിലും പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നുവെങ്കിലും പ്രിയങ്ക പാർട്ടി ചുമതല ഏറ്റെടുക്കുന്നത് ഇത് ആദ്യമായാണ്. BJPയുമായി നേർക്കുനേർ പോരാട്ടത്തിന് കരുത്തുള്ള വ്യക്തിത്വമായാണ് കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ നേതൃനിരയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കിഴക്കൻ ഉത്തർപ്രദേശിൽ പ്രിയങ്കയ്ക്ക് തച്ച് തകർക്കാനുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി, ഉത്തർപ്രദേശ്, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഗോരഖ്പൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന BJP ശക്തി കേന്ദ്രങ്ങളാണ്. SP BSP സഖ്യത്തിൽ ഫലം കിട്ടാതിരുന്ന കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കുന്ന രംഗപ്രവേശനം കൂടിയായിരുന്നു പ്രിയങ്കയുടേത്. UPയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണ് പ്രിയങ്കയുടെ അപ്രതീക്ഷിതമായ രംഗപ്രവേശനമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. 80 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ പ്രിയങ്കയുടെ സാന്നിധ്യം മികച്ച വിജയം നേടിക്കൊടുക്കും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം BJP വൃത്തങ്ങളിൽ അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ നേതാവായി ചിത്രീകരിച്ചുകൊണ്ട് പ്രചരണം തുടങ്ങിയ സ്ഥിതിക്ക് പ്രിയങ്ക തൽക്കാലം പിന്നിലായിരിക്കും എന്നാണ് BJP കരുതിയിരുന്നത്. രാഹുലിനേക്കാൾ രാഷ്ട്രീയത്തിൽ BJP ഭയക്കുന്ന വ്യക്തിത്വമാണ് പ്രിയങ്കയുടേത്. രാഷ്ട്രീയത്തിന് അതീതമായി ഒരു സമിതി വളരെ നാളായി പ്രിയങ്കയ്ക്ക് നിലനിൽക്കുന്നു എന്നാണ് അതിന് കാരണം. നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടതുകൊണ്ടാണ് പ്രിയങ്കയെ കളത്തിൽ ഇറക്കിയത് എന്നായിരുന്നു ഈ വിഷയത്തിൽ BJPയുടെ ആദ്യ പ്രതികരണം. വിശാല സഖ്യം എന്ന ആശയം പൊളിഞ്ഞ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെയും രാഷ്ട്രീയത്തിലിറക്കി കുടുംബസഖ്യം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് എന്നായിരുന്നു BJPയുടെ ഔദ്യോഗിക വക്താവ് സംബിത് പത്രയുടെ പരിഹാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ വിഷയത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന് ഗാന്ധി കുടുംബത്തിന്റെ പുറത്തേക്ക് ചിന്തിക്കാനാവില്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. BJPക്ക് പാർട്ടിയാണ് കുടുംബം, കോൺഗ്രസിനാകട്ടെ കുടുംബമാണ് പാർട്ടി. എല്ലാ വിഭാഗവും ഇവിടെ ഒരു കുടുംബം കൈകാര്യം ചെയ്യുന്നു. നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്ക് ശേഷം ആരാണ്? പുതിയ ഇന്ത്യ ഇതെല്ലാം ചോദ്യം ചെയ്യുകയും ചെയ്യുമെന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. അതിനിടെ BJP സഖ്യകക്ഷിയായ ജനതാദൾ യുണൈറ്റഡ് കിഷോർ കുമാർ ട്വിറ്ററിൽ നടത്തിയ പ്രസ്താവന വിവാദമാവുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന രാഷ്ട്രീയ പ്രവേശനങ്ങളിലൊന്നാണ് പ്രിയങ്ക ഗാന്ധിയുടേതെന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. രാഷ്ട്രീയത്തിന് അതീതമായി പ്രിയങ്കയ്ക്കുള്ള പൊതുസമ്മതിയുടെ ഉദാഹരണമായിരുന്നു ആ പ്രസ്താവന. പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിന്റെ കുടുംബ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം വച്ച് തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല എന്നാണ് കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് പ്രതികരിച്ചത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ UP-യുടെ മാത്രം ചുമതല നൽകിയത് തന്നെ അത്ഭുതപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. അവർക്ക് എന്തുകൊണ്ടാണ് കിഴക്കൻ UP-യുടെ മാത്രം ചുമതല നൽകിയത്? അവരുടെ വ്യക്തിപ്രഭാവം അവരെ കുറെ കൂടി വലിയ സ്ഥാനത്തിന് അർഹയാക്കുന്നുണ്ട്. രവിശങ്കർ പ്രസാദിന്റെ പ്രതികരണവും പ്രിയങ്കയുടെ സമിതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം പ്രിയങ്കയെ നേതൃസ്ഥാനത്ത് കൊണ്ടുവരാനായതിൽ സന്തോഷം ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. പ്രിയങ്ക വളരെ കഴിവുള്ള വ്യക്തിയാണ്. അവരുടെ സേവനം പാർട്ടിക്കും രാജ്യത്തിനും ഗുണം ചെയ്യും. ഇതായിരുന്നു രാഹുലിന്റെ പ്രതികരണം. എന്തായാലും പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനം ഉത്തരേന്ത്യയിലെങ്കിലും കോൺഗ്രസിന് പുതുജീവൻ നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ ഉയർത്തെഴുന്നേൽപ്പും പ്രിയങ്കയുടെ അവതാരവും കൂടി സൃഷ്ടിക്കുന്ന ഒരു രംഗത്തിന് ആഞ്ഞു വീശാനുള്ള കരുത്ത് വരികയാണെങ്കിൽ കോൺഗ്രസിന് പ്രതീക്ഷയുടെ നാളുകളാണ് വരാനിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം വിലയിരുത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.